Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും ഒരു അടിപൊളിയായിട്ടുള്ള പത്ത് നാടൻ റോസിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ്. അപ്പോൾ കോംബോ ഓഫറിൽ വരുന്ന റോസ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മിസ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. എന്നാൽ മാത്രമേ നമ്മൾ കോംബോയിൽ ഏതൊക്കെ പ്ലാന്റ്സാണ് കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കോംബോയിൽ ഒന്നാമതായിട്ട് ആഡ് ചെയ്തേക്കുന്നത് സെവൻ ഡേയ്സ് റോസാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള സാൻഡൽ കളർ സെവൻ ഡേയ്സ് റോസാണ് കോംബോയിൽ ഒന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കോംബോയിൽ രണ്ടാമതായിട്ട് കൊടുക്കുന്നത് ഓർക്കിഡ് റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇത് മൊത്തം പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. പിന്നുള്ളത് ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. എല്ലാം എന്താ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള റോസസ് ആണ് വരുന്നത്. കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ദേ ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആയിട്ടുള്ള റോസാണ്. വയലറ്റ് കളർ റോസാണ് കേട്ടോ മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ മൂന്ന് റോസ് നമ്മൾ പരിചയപ്പെട്ടു. നാലാമത്തെ റോസ് എന്ന് പറയുന്നത് ഓറഞ്ച് മിനിയേച്ചർ റോസാണ് കോംബോയിൽ നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതാണ് ഓറഞ്ച് മിനിയേച്ചർ. പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കൊണ്ട് കുറച്ച് ഡിഫറെൻ്റ് ആണ്, ബാക്കിയുള്ള റോസ് പോലെ അല്ല. മിനിയേച്ചർ ആയിട്ടുള്ള ലീഫും മൊത്തത്തിലൊരു റെഡിഷാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ തണ്ടായാലും ഇലകൾക്കായാലും ഒരു റെഡ് ഷെയ്ഡ് കൂടുതൽ കയറി വരുന്നുണ്ട്. പിന്നെ ആ പൂക്കൾ കാണുന്നുണ്ടെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള ഓറഞ്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നാല് റോസാണ് കോംബോയിൽ ഇപ്പോൾ കാണിച്ചേക്കുന്നത്. അഞ്ചാമത്തെ റോസ് എന്ന് പറയുന്നത് തഞ്ചാവൂർ റോസാണ് കേട്ടോ. തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് തഞ്ചാവൂർ സുന്ദരി എന്ന് പറയുന്ന ഈ ഒരു റോസ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് വരുന്നത് പൂക്കൾ. അടിയിലെ ലെയർ പിങ്കും പിന്നെ മുകളിലെ ഭാഗം നോക്കുമ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ തഞ്ചാവൂർ റോസാണ് കോംബോയിൽ അഞ്ചാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ആരും മിസ് ചെയ്യരുത്. നല്ലൊരു കോംബോ ഓഫറാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ പ്ലാന്റ്സ് മേടിച്ച് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പത്ത് റോസ് ഒരുമിച്ച് സ്വന്തമാക്കാൻ പറ്റും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഹല്യ റോസാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് നമ്മുടെ കാശ്മീരി റോസാണ് കേട്ടോ. അപ്പോൾ ഒരു ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോംബോ കൂടെയാണ്. നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് റോസ് വളർത്തുന്നത്, നിങ്ങൾക്കപ്പോൾ റോസിനെ കുറിച്ചിട്ട് വലിയ പരിചയമൊന്നുമില്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് വളർത്താൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. കാരണം നല്ലൊരു കോംബോ ഓഫറാണ്. നിങ്ങൾക്കത് മേടിച്ച് കഴിഞ്ഞാൽ പരിചരിക്കാനുമൊക്കെ എളുപ്പമാണ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എന്നും പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. അത് മാത്രമല്ല നമുക്ക് ഒരുപാട് ഭയങ്കര പരിചയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു റോസ് നാടനായതുകൊണ്ട് തന്നെ നമുക്ക് പരിചരിച്ചെടുക്കാനും പറ്റും. അതുപോലെ ഇതിന് ഓവറായിട്ടുള്ള വളത്തിൻ്റെ ആവശ്യമില്ല, ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലാത്തൊരു റോസാണ് കേട്ടോ.
അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ബോണിക്ക എയ്റ്റി ടു ആണേ. ബോണിക്ക ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഒരു പീച്ചും പിങ്കും ഒരു ലൈറ്റ് ഷെയ്ഡും ഒക്കെ കയറി വരുന്നതാണ്, വൈറ്റും ഒക്കെ കയറി വരുന്ന ബോണിക്ക എയ്റ്റി ടു ആണ് കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ബോണിക്ക എയ്റ്റി ടുവിന്റെത്. പിന്നെ നമ്മുടെ ഈ കോംബോയിൽ പ്ലാന്റ്സ് മാറ്റി കൊടുക്കുകയും ചോദിച്ചുകൊണ്ട് ആരും വരരുത്, മാറ്റി കൊടുക്കത്തില്ല. വേറൊന്നുമല്ല, നമ്മൾ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ കോംബോ പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ പത്ത് റോസും ഒരുപോലെ നമ്മൾ എടുക്കുമ്പോൾ ഒരു പത്തൻപത് ഓർഡറിൽ എടുക്കുമ്പോൾ നമുക്ക് പ്ലാന്റ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്ന പ്ലാന്റ്സ് പാക്കറ്റ് ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് മറ്റാർക്കെങ്കിലുമൊക്കെ ആയിരിക്കും പോവുക. നമുക്ക് അങ്ങനെ അത്രയും ശ്രദ്ധയോടെ പാക്ക് ചെയ്ത് അയക്കാനായിട്ട് പറ്റത്തില്ല, കാരണം പാക്കിംഗ് സെക്ഷൻ വേറെയാണ്. നമ്മൾ അതുകൊണ്ട് ആർക്കും പ്ലാന്റ്സ് മാറ്റി കൊടുക്കുന്നതായിരിക്കില്ല കേട്ടോ. പിന്നെയുള്ളത് കമ്മൽ റോസാണ് കേട്ടോ. കമ്മൽ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് പത്ത് നാടൻ റോസിൻ്റെ കോംബോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരും. നമുക്ക് തിങ്കൾ ചൊവ്വ ബുധൻ വരെ ഇനി മുതൽ കൊറിയർ ഉണ്ടായിരിക്കുള്ളൂ. കാരണം ഡി ടി ഡി സി ഇപ്പോൾ ഭയങ്കര ലാഗാണ്. വ്യാഴാഴ്ചയൊക്കെ അയച്ചു കഴിഞ്ഞാൽ വെള്ളി ശനി ഞായർ കൊണ്ട് വെള്ളി ശനി കൊണ്ട് കിട്ടേണ്ട പ്ലാന്റ്സ് പിന്നെ നെക്സ്റ്റ് വീക്ക് തിങ്കളാഴ്ചയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ട് ഇനി മുതൽ വ്യാഴാഴ്ച ദിവസം മാക്സിമം പാക്ക് ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ തിങ്കൾ ചൊവ്വ ബുധൻ മാത്രമേ നമുക്ക് ഇനി മുതൽ കൊറിയർ സർവീസ് അവൈലബിൾ ആയിരിക്കുള്ളൂ. അപ്പോൾ അത്രയും പാക്ക്സ് നമുക്ക് ഓർഡർ എടുത്തതിൽ മാക്സിമം ഉള്ള ഓർഡേഴ്സൊക്കെ അയച്ച് തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പേർക്ക് കൂടെ ഉള്ളൂ. അത് ഈ വരുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അയക്കുന്നതായിരിക്കും. അയച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ വാട്സപ്പിൽ ഇൻഫോം ചെയ്യും. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ കൊറിയർ ട്രാക്ക് ചെയ്ത് നിങ്ങളത് കളക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അഥവാ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തിങ്കളാഴ്ച അയച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് എന്നെ ഇൻഫോം ചെയ്യാനും മറക്കരുത്. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank you.